പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ദൈവം വാഗ്ദാനം ചെയ്ത് നിറവേറ്റുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ വിളിക്കുന്നതിനെ ഓർത്ത നന്ദി അങ്ങേക്ക് നന്ദി പറഞ്ഞങ്ങേ മഹത്വപ്പെടുത്തുന്നു. വിശ്വാസം മൂലമാണ് പരീക്ഷിക്കപ്പെടുമ്പോഴും ഞങ്ങൾ ഓരോരുത്തരും ശക്തിപ്പെടുന്നതെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇതാ കർത്താവെ, അബ്രഹാം വിശ്വാസികളുടെ പിതാവായി മാറിയത് തന്നോട് വാഗ്ദാനം ചെയ്ത് വിശ്വസ്തനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏതറ്റം വരെയും പിടിച്ചു നിൽക്കുവാനുള്ള കരുത്ത് നേടിയത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പ്രായം കവിഞ്ഞിട്ടും സാറ വിശ്വാസം മൂലം ഗർഭം ധരിക്കുന്നതിന് വേണ്ടി ഉള്ള ശക്തി പ്രാപിച്ചത്. മൃതപ്രായനായ ഒരുവനിൽ നിന്ന് ആകാശത്തിലെ നക്ഷത്രജാലങ്ങൾ പോലെയും കടലോരത്തെ സംഖ്യാതീതമായ മണൽത്തരികൾ പോലെയും ജനതകളെ പുറപ്പെടുവിക്കുവാൻ ദൈവം ഇടയാക്കിയത് അതുകൊണ്ടാണ്. കർത്താവെ, അങ്ങ് വാഗ്ദാനം ചെയ്തത് പ്രാപിക്കുവാനായിട്ട് അബ്രഹാമിന് ഇടയാക്കി. വിശ്വാസം മൂലം തൻ്റെ ഏകമകനെ ബലിയർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടപ്പോഴും പരീക്ഷിക്കപ്പെട്ടപ്പോഴും ഇസ്ഹാക്കിലൂടെ തൻ്റെ സന്തതികൾ വിളിക്കപ്പെടുമെന്ന വാഗ്ദാനം സ്വീകരിച്ചിട്ടും അവനെ ബലിയർപ്പിക്കുവാൻ ഒരുങ്ങിയ വിശ്വാസത്തിൻ്റെ പിതാവായ അബ്രഹാം ഞങ്ങൾക്കൊരു മാതൃകയാണ്. ചെറിയ ചെറിയ പരീക്ഷണം തളർന്നു പോകുന്ന ഞങ്ങൾ ഓരോരുത്തരും അബ്രഹാമിനെ പോലെ ശക്തിയുള്ള, സഹനശക്തിയുള്ള വിശ്വാസത്തിൽ പൂർണ്ണത പ്രാപിച്ചവരായി മാറുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിൻ്റെ കൃപയും അനുഗ്രഹവുമാണ് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുന്ന ഉത്തമമായിട്ടുള്ള ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവെ അനുഗ്രഹിക്കുകയും നിൻ്റെ കൃപകളാൽ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യണം. ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഞങ്ങളെ കർത്താവ് ഓർപ്പിക്കുന്നു, പ്രപഞ്ചത്തിൻ്റെ അതിനാഥനാണ് അങ്ങ്. വള്ളത്തിൽ ശിഷ്യന്മാർ ഭയന്ന് നിലവിളിച്ച് കൊടുങ്കാറ്റിനെ കണ്ട് ഭയപ്പെടുമ്പോഴും സുഖമായി ഉറങ്ങിയ കർത്താവെ, കർത്താവെ, നീ ഉറങ്ങുമ്പോൾ അവർ നിലവിളിച്ച്, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ ഗൗനിക്കുന്നില്ലേ? കർത്താവെ, നീ കാറ്റിനെയും കടലിനെയും ശാസിച്ച് ശാന്തമാക്കിയിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെടുന്നത് എന്തിന്? വിശ്വാസമില്ലേ? വിശ്വസിച്ചാൽ സർവ്വപ്രതിസന്ധികളും കൊടുങ്കാറ്റുകളും അതിജീവിക്കാൻ കഴിയുന്ന ദൈവത്തിൻ്റെ മകനാണ് മകളാണെന്നുള്ള ബോധ്യം നമുക്ക് ലഭിക്കും. സർവ്വതും ശാന്തമായി ഭവിക്കും. കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ എന്നാണ് ശിഷ്യന്മാർ പറഞ്ഞത്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്കും പറയുവാൻ സാധിക്കും, എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും ഉത്തരം കണ്ടെത്തി തന്നത് കർത്താവാണ്. ഉത്തരമായ പൂർണ്ണമായിട്ടുള്ള ജീവിതം വഴി ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞു ജീവിക്കുന്നവരായി മാറുവാൻ ആവശ്യമായ സഹനശക്തി വിശ്വാസ പരീക്ഷണങ്ങളിൽ ഞങ്ങൾ ഓരോരുത്തരും കൂടുതൽ കൂടുതൽ ആ വിശ്വാസം ഏറ്റുപറഞ്ഞ് ജീവിക്കാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.